മിന്നൽ വേഗത്തിൽ സിജോ കുതിക്കുമ്പോൾ തകർന്നടിയുന്ന കോമണേഴ്സിനെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ചൊവ്വാഴ്ച വൈകുന്നേരം 4:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തു വിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറുകളിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തന്റെ ഒന്നാം സ്ഥാനം മറ്റാർക്കും കൊടുക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഋഷിയുടെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയമായിട്ട് കാണാൻ സാധിക്കുക. ഒന്നാം സ്ഥാനത്ത് 16,339 വോട്ടുമായിട്ട് ഋഷി ഒന്നാം സ്ഥാനത്തേക്ക്. തൊട്ട് പുറകെ സിജോയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. 12,147 വോട്ടാണ് സിജോ സ്വന്തമാക്കി. മൂന്നാം സ്ഥാനത്ത് ജിന്റോയാണ്. 10,875 വോട്ട് ജിന്റോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് വാശിയേറിയ പോരാട്ടം റോക്കിയാണ്. 9,438 വോട്ടാണ് റോക്കി സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് നോറയുടെ മുന്നേറ്റം തന്നെയാണ്. 9,127 വോട്ട് നോറ സ്വന്തമാക്കിയപ്പം ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന റസ്മിൻ ബായിയെ കാണാൻ സാധിക്കുന്നുണ്ട്. 8,754 വോട്ടാണ് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് നമ്മുടെ സുരേഷ്. 7,345 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകരുന്ന നിഷാനിനെയാണ് കാണാൻ സാധിക്കുക. നിഷാനയ്ക്ക് 6,857 വോട്ട് മാത്രമേ ഉള്ളൂ. ശക്തമായിട്ട് എന്തെങ്കിലും ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കോമണേഴ്സിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം റൗണ്ടിൽ തന്നെ കോമണേഴ്സ് പുറത്താകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നിഷാനയുടെ കാര്യത്തിൽ. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിഷാനയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാണ് മികച്ച പെർഫോമൻസ് പുള്ളിക്കാരി കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.